കരയിലേക്ക് അടുത്തപ്പോൾ ശക്തി കുറഞ്ഞെങ്കിലും ആൽഫ്രഡ് ചുഴലിക്കാറ്റിന് പിന്നാലെ ഓസ്ട്രേലിയയിൽ വലിയ രീതിയിൽ വൈദ്യുതി മുടങ്ങിയിരുന്നു. ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റായ ആൽഫ്രഡ് ക്വീൻസ്ലാൻഡ് സംസ്ഥാനത്തിലേക്ക് വലിയ രീതിയിൽ കനത്ത മഴയും വെള്ളപ്പൊക്കവുമാണ് വരുത്തിവെച്ചിരിക്കുന്നത്. ക്വീൻസ്ലാൻഡിന്റെ തെക്ക് കിഴക്കൻ മേഖലയിൽ നിരവധി ആളുകൾക്ക് വൈദ്യുതി മുടങ്ങി. ശനിയാഴ്ചയായിരുന്നു ചുഴലിക്കാറ്റ് ക്വീൻസ്ലാൻഡ് തീരത്തേക്ക് എത്തിയിരുന്നത്. പിന്നീട് ശക്തി പ്രാപിക്കുകയും ശോഷിക്കുകയും ചെയ്ത് പതിനാറ് ദിവസത്തെ മുന്നറിയിപ്പുകൾക്ക് ശേഷമാണ് ആൽഫ്രഡ് പ്രധാനമായിട്ടും കരതൊട്ടിരുന്നത്. കനത്ത മഴ, നാശനഷ്ടമുണ്ടാക്കാവുന്ന കാറ്റ്, തീരദേശ തിരമാലകളുടെ ആഘാതം എന്നിവ തുടരുമെന്നും ഓസ്ട്രേലിയൻ കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. മണിക്കൂറിൽ തൊണ്ണൂറ് കിലോമീറ്റർ ശക്തിയിലാണ് ഈ കാറ്റ് കരയിലേക്ക് പ്രധാനമായിട്ടും എത്തിയിരുന്നത്. ഞായറാഴ്ച വീണ്ടും തുടർന്ന് പ്രവർത്തനം ആരംഭിച്ച ബ്രിസ്ബൻ വിമാനത്താവളം സർവീസുകൾ കനത്ത കാറ്റിൽ ബാധിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, നിരവധി സ്കൂളുകൾക്ക് ചുഴലിക്കാറ്റിന്റെ അടിസ്ഥാനത്തിൽ ഓസ്ട്രേലിയയിൽ അവധി നൽകുകയും ചെയ്തിരുന്നു. ഓസ്ട്രേലിയയിലെ ഏറ്റവും ജനസംഖ്യയുള്ള മൂന്നാമത്തെ നഗരം കൂടിയാണ് ബ്രിസ്ബൻ എന്നത്. വളരെ സാവധാനത്തിലായിരുന്നു ആൽഫ്രഡ് ചുഴലിക്കാറ്റ് സമുദ്രത്തിലൂടെ മുന്നോട്ട് നീങ്ങിയിരുന്നത്. പതിനാറ് ദിവസം എടുത്തിട്ടാണ് ചുഴലിക്കാറ്റ് കര തൊട്ടിരുന്നത്. ഈ സമയത്തിനുള്ളിൽ ചുഴലിക്കാറ്റിന്റെ ശക്തി കുറയുകയും ചെയ്തു. എന്നാൽ ആഘാതങ്ങൾക്ക് യാതൊരു കുറവും ഉണ്ടായിരുന്നില്ല എന്നതാണ് മുന്നറിയിപ്പ് പിൻവലിക്കാത്തതിന് കാരണമായി കാലാവസ്ഥാ വകുപ്പ് പ്രധാനമായിട്ടും ചൂണ്ടിക്കാട്ടുന്നത്. കാലാവസ്ഥാ വകുപ്പിന്റെ കണക്കുകൾ അനുസരിച്ച് വെള്ളിയാഴ്ച വടക്കൻ ന്യൂ സൗത്ത് വെയിൽസിലും തെക്ക് കിഴക്കൻ ക്വീൻസ്ലാൻഡിലും ഏകദേശം ഇരുന്നൂറ് മില്ലിമീറ്റർ മഴയാണ് നിലവിൽ കൂടുതലും ലഭിച്ചിട്ടുള്ളത്. ഓസ്ട്രേലിയയുടെ കിഴക്കൻ തീരത്ത് അൻപത് വർഷത്തിനിടെ ആദ്യമായിട്ടാണ് ഇത്തരമൊരു ചുഴലിക്കാറ്റ് വീശുന്നതെന്നത് ഏറെ ശ്രദ്ധേയമാണ്. സാധാരണയായി ഓസ്ട്രേലിയയുടെ വടക്കൻ പ്രദേശങ്ങളിലേക്ക് സഞ്ചരിക്കുന്ന രീതിയിലാണ് ചുഴലിക്കാറ്റുകൾ കൂടുതലും രൂപപ്പെടാറുള്ളത്.